നമസ്കാരം. CPM സഖാക്കന്മാരും അതോടൊപ്പം തന്നെ നേതാക്കളും CPM മറ്റ് മന്ത്രിമാരടക്കം എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങളോ വിഡ്ഢിത്തരങ്ങളോ വിളമ്പുമ്പോൾ അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തുന്നത് KK ശൈലജയായിരുന്നു, മുൻ ആരോഗ്യമന്ത്രി. പക്ഷേ ഇപ്പോൾ KK Shailaja തന്നെ ആന മണ്ടത്തരം വിളിച്ചു പറയുന്നു. 5 വർഷം മന്ത്രിയായി ഇരുന്നതിന്റെ വല്ല കാര്യമാണോ, അതോ ഓണം കേരളത്തിലെ ഒരു ദേശീയ ഉത്സവമാണ് എന്നൊന്നും അറിയാത്തതാണോ, അതോ ഇനി cpm ഓണത്തിനും എതിരാണോ എന്നൊന്നും അറിയില്ല. KK ശൈലജയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നോ അതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പക്ഷെ ആ സമയങ്ങളിൽ ഇപ്പോഴാണ് ആ വാർത്ത പുറത്തേക്ക് വന്നത്. അപ്പോഴും മുതൽ സമൂഹ മാധ്യമങ്ങളിലടക്കം KK Shailaja ഇപ്പോൾ എയറിലാണ്. കൂടാതെ ട്രോൾ എല്ലാം തന്നെ ഇപ്പോൾ KK ശൈലജയ്ക്കെതിരെ വരുന്നുണ്ട്. അതായത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിന്റെ പേര് കേന്ദ്ര സർക്കാർ മാറ്റി ഇപ്പോൾ VBG Ramji പദ്ധതി എന്ന് ആക്കിയിട്ടുണ്ട്. ആ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട തൊഴിലാളികളോട് സംസാരിക്കുന്ന ഇടയിലാണ് KK Shailaja പറഞ്ഞത്, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് അത് വേറെ ഒരു സംസ്ഥാനവും നൽകുന്നില്ല, അത് കേരളം മാത്രമാണ് നൽകുന്നത്. ഇത് കേട്ടതോടുകൂടി KK Shailaja ഇപ്പോൾ എയറിലാണ്, താഴോട്ട് വന്നിട്ടേയില്ല. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്, അതുകൊണ്ടാണല്ലോ ഓരോ സർക്കാരും, അതായത് കേരളത്തിൽ 5 വർഷം മാറി മാറി ഭരിക്കാൻ വരുന്ന സർക്കാർ കേരളത്തിലെ ഈ സർക്കാർ ജീവനക്കാർക്ക് ബോണസ് നൽകുന്നത്. കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്കും ആ കമ്പനിയിലെ മുതലാളിമാർ ബോണസ് നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ ദില്ലിയിലായിക്കോട്ടെ, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ഗുജറാത്തിലായിക്കോട്ടെ, രാജസ്ഥാനിലായിക്കോട്ടെ, അവിടെ ദീപാവലി, ദസറ, ഹോളിയൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് അവിടുത്തെ സർക്കാർ ജനങ്ങൾക്ക് ബോണസ് നൽകുന്നുണ്ട്. കൂടാതെ പ്ലസ് അവിടുത്തെ ഈ സ്വകാര്യ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കമ്പനി മുതലാളിമാർ മറ്റ് ആനുകൂല്യങ്ങളും ബോണസും നൽകുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഓണം ഒരു ദേശീയ ഉത്സവമായതുകൊണ്ട് തന്നെയാണ് ഇത് നൽകുന്നത്. അതും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാനാണ് നോക്കിയത്. പക്ഷേ കപ്പൽ മുങ്ങി പകുതിയോളം കടലിലേക്ക് മുങ്ങിയിരിക്കുന്നു. ഇനി കപ്പൽ ഉയർത്തെഴുന്നേൽപ്പിന് സാധ്യതയില്ല. തൊഴിലാളികളോട് സംസാരിക്കുന്നതിനിടയിലാണ് KK ശൈലജയുടെ ഈ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് എന്താ ടീച്ചറെ മറ്റ് സംസ്ഥാനങ്ങൾ അലവൻസ് കൊടുക്കുന്നതിന് എന്തിന് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് കേരള സർക്കാരല്ലേ അവർക്ക് അലവൻസുകൾ കൊടുക്കേണ്ടതെന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. കൂടാതെ ബംഗാളും തമിഴ്നാടും അവരൊക്കെ ഓണത്തിന് അലവൻസ് കൊടുക്കണോ എന്നും ദീപാവലിക്കും ദസറയ്ക്കും LDF സർക്കാർ അലവൻസ് കൊടുക്കാറുണ്ടോ കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുമാണ് ഒരു കൂട്ടം ജനങ്ങൾ ചോദിക്കുന്നത്. എവിടെ നിന്നുള്ള വീഡിയോ ആണെന്ന് വ്യക്തതയില്ല എങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ ആണ്. അത് വലിയ രീതിയിൽ തന്നെ ചിരി നിറയ്ക്കുന്നുണ്ട്, വലിയ രീതിയിൽ തന്നെ വൈറലായി മാറുന്നുണ്ട്.
ഹിഡൻ ഹാൻഡിലുകളിൽ നിന്നും അടർത്തിയെടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയ്ക്ക് താഴെ ട്രോൾ പൂരങ്ങൾ വലിയ രീതിയിൽ തന്നെ ഉണ്ട്. ജനങ്ങൾ KK Shailaja ടീച്ചറിനെ എയറിൽ നിർത്തിയിരിക്കുന്നു. കൂടാതെ വലിയ രീതിയിലുള്ള ട്രോൾ വന്നിരിക്കുന്നു. അതിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ജിയോ കണ്ണിമംഗലം അടക്കമുള്ള ഒരു ഫേസ്ബുക്കിലെ ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്നത്, ഓണത്തിന് പിന്നെ ബംഗാളിൽ അലവൻസ് കൊടുക്കോ, ശമ്പളം ഒക്ടോബർ മുതൽ കിട്ടിയിട്ടില്ല, എന്നാലും ഇവരുടെ തള്ളിന് ഒരു കുറവുമില്ല എന്നാണ് ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്നത്. അടുത്തൊരാള് ഒരു മുഹമ്മദ് നിസാർ എന്നൊരു വ്യക്തി ചോദിച്ചിരിക്കുന്നത്, അല്ല ഓണം കേരളത്തിലല്ലേ ഉള്ളൂ, എന്ത് തോൽവിയായി എന്റെ പൊന്നെ, നെക്സ്റ്റ് CM എന്നാണ് ആ വ്യക്തി ശൈലജ ടീച്ചറിനെ വിശേഷിപ്പിച്ചത്. അടുത്തൊരു ട്രോള് വന്നിരിക്കുന്നത്, അമേരിക്കയിൽ പോയി ട്രംപിനെ പാഠം പഠിപ്പിക്കുമെന്ന് പറയാനും മടിക്കില്ല, ലോക തള്ളൽ എന്നാണ് ശശികുമാർ എന്നൊരു വ്യക്തി ഇപ്പോൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സലീം കോയിക്കൽ കമന്റ് ചെയ്തിരിക്കുന്നത്, സൗദിയിൽ ഓണാവധിയും ഓണക്കിറ്റും കൊടുക്കാത്തത് UDFന്റെ പരാജയം കൂടിയാണ്. ദീപാവലിക്ക് അലവൻസ് തമിഴ്നാട് കൊടുക്കുന്നത് പോലെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. ദസറയ്ക്ക് കർണാടക കൊടുക്കുന്ന പോലെ ദുർഗാപൂജയ്ക്ക് ബംഗാൾ കൊടുക്കുന്ന പോലെ മറ്റൊരു സംസ്ഥാനവും കൊടുക്കുന്നില്ല എന്ന് ട്രോൾ കമന്റുകൾ വരുന്നുണ്ട്. കൂടാതെ ഓണം മലയാളി ഫെസ്റ്റിവൽ അല്ലേ, മറ്റ് സ്റ്റേറ്റുകൾ എന്തിനാണ് കൊടുക്കുന്നത്? നവരാത്രി ദീപാവലിക്കുമൊക്കെ LDF എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ഈ ഇടതുപക്ഷത്തിന്റെ മൊത്തം കിളി പോയിരിക്കുവാണോ എന്നടക്കം ജനങ്ങൾ KK ശൈലജയെ എടുത്തിട്ട് ട്രോളുകയാണ്. കൂടാതെ CID മൂസയിൽ ക്യാപ്റ്റൻ രാജു പറയുന്നുണ്ട്, ഈ കാർ ജെയിംസ് ബോണ്ടിന് പോലുമില്ല എന്ന്. അതെന്താ എന്ന് ദിലീപ് ചോദിക്കുമ്പോൾ രാജു പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കാറ് എൻ്റെ കയ്യിലല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ജെയിംസ് ബോണ്ടിന്റെ കയ്യിലേക്ക് എത്തും? അതുപോലെ ഓണം കേരളത്തിന്റെ ആഘോഷമാണ്, പിന്നെ എങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾ ഓണത്തിന് പ്രത്യേകിച്ച് അലവൻസുകൾ അല്ലെങ്കിൽ പൈസ കൊടുക്കുമെന്നാണ് ജനങ്ങൾ ട്രോളുന്നത്. അതായത് വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്ന് പറയുന്നുണ്ട്. അത് ഓരോ ദിവസവും CPM ഓരോ നേതാക്കൾക്കും AKG Bhavan ചുമതല കൊടുക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ജനങ്ങളുടെ മുന്നിൽ നിന്ന് സ്വയം അപാസ്യനാകുക അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ ഒരു കോമാളി വേഷം കെട്ടുക എന്നൊക്കെ. എന്തായാലും സ്വന്തമായിട്ട് പാർട്ടിയും സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷനും സ്വന്തമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള CPM നേതാക്കളും മുൻ മന്ത്രിമാരൊക്കെ അവിടെ പോയി കുറച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ പേരിന്റെ അറ്റത്തെ ടീച്ചറെന്നും മാഷെന്നും ഒക്കെ ചേർത്ത് വെച്ചാൽ അത് വിദ്യാഭ്യാസത്തിന് തന്നെ ഒരു നാണക്കേടായി മാറും.